Markaz സാമൂഹ്യക്ഷേമ വകുപ്പ് കൊടുവള്ളി കളരാന്തിരി റഹ്മത്താബാദിൽ നിർമ്മിച്ച കമ്മ്യൂണിറ്റി വാട്ടർ പ്രൊജക്ട് നാടിന് സമർപ്പിച്ചു. പ്രദേശത്ത് കുടിവെള്ളക്ഷാമം പതിവായ സാഹചര്യത്തിൽ S Y S S Rahmathabad unit committee Markaz അധികൃതരെ ഉണർത്തിയതിനെ തുടർന്നാണ് ശുദ്ധജല പദ്ധതി ആരംഭിച്ചത്. നഗരസഭയിലെ എട്ടാം ഡിവിഷനിലെ പതിനഞ്ച് കുടുംബങ്ങൾക്ക് ഉപകരിക്കുന്ന വിധം നിർമ്മിച്ച പൊതുകിണറും പതിനായിരം ലിറ്റർ ടാങ്കും പൈപ്പ് കണക്ഷനുമാണ് പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിയത്. കൊടുവള്ളി നഗരസഭാ ചെയർമാൻ വെള്ളറ അബ്ദു പദ്ധതി സമർപ്പിച്ചു. മർക്കസ് ഡയറക്ടർ സി പി ഉബൈദുള്ള സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. എ കെ സി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു. Councillor T K Shamsuddin, K P Kunjothi master, Noufal Ahsani, Nasar Saqafi Kareettiparamba, doctor Abubakar Nizami, Abdurahman Mannarakkoth, Mujeeb K V, Ibrahim master Kalaranthiri, Basheer Saqafi, Yunus Pattinikkara, Ismail T K, Ibrahim Ahsani Porngottur, Muhammadali Pattinikkara, Khalid Musliyar, Sherif K V, Rafi E K Rahmathabad എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. Fathima Amani, Truevision, Balussery.